Hi, hello, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കിടിലൻ സമ്മർ കൂളറായിട്ടാണ് വന്നേക്കുന്നത്. വെളിയിലൊക്കെ നല്ല ചൂടാണ്. അതിനായിട്ട് നമുക്ക് ഇന്നിവിടെ ഒരു spiced butter milk തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടിയത് കുറച്ച് ഫ്രഷ് മിൻറ്റ് ലീവ്സ് ആണ്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഞാൻ ബ്ലാക്ക് സോൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു half teaspoon roasted cumin powder, ജീരകം പൊടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ നമ്മുടെ നോർമൽ സോൾട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഐസ് ക്യൂബ്സ്. ഇനി വേണ്ടിയത് നമുക്ക് തൈരാണ്. ഞാനൊരു ഒന്നര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്യണം. അങ്ങനെ നമ്മുടെ spiced butter milk ഇവിടെ റെഡിയാണ്. നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടിയത്. നമ്മുടെ ബട്ടർ മിൽക്ക് ഒരിക്കലും ഒരുപാട് തിക്കാവാൻ പാടില്ല. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ജീരകം പൊടിച്ചത്. അപ്പോൾ നമ്മുടെ spiced butter milk ഇവിടെ റെഡിയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ബട്ടർ മിൽക്ക് ഇറ്റ്സെൽഫ് അതിന് തന്നെ ഒരു കൂളിംഗ് എഫക്റ്റ് ആണ്. അതിനകത്ത് മിന്റും കൂടെ ചെല്ലുമ്പം ഡബിൾ കൂളിംഗ് എഫക്റ്റ് ആണ്, പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും റെസിപ്പി ആയിട്ട് കാണുന്നിടം വരെ take care, bye bye, enjoy this summer cooler.